അല്ല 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 അല്ല.
കണ്ടവരുടെയെല്ലാം കൽബ് നിറച്ച വീഡിയോ. അല്ലാ അല്ലാ എന്ന് പറയുന്ന പൊന്നുമോൾ തൊട്ടടുത്ത മസ്ജിദിൽ നിന്നും ബാങ്ക് കേൾക്കാനാണ് ഇവിടെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു മാതാവും ഈ വീഡിയോ കണ്ടവരെ എല്ലാവരുടെയും കൽബ് തന്നെയാണ് നിറച്ചത്. അതുകൊണ്ട് തന്നെ ധാരാളം പേർ ഇവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്നുള്ള വാക്കുകളും പറഞ്ഞു. തീർച്ചയായും അതെന്നും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. പിന്നീടുള്ള ചോദ്യമായിരുന്നു ഇവരാരാണ്, എവിടെയാണ് ഇവരുടെ സ്ഥലം എന്നൊക്കെ. എട്ടും പൊട്ടും തിരിയാത്ത ഒരു പൊന്നുമോൾ അല്ലാ അല്ലാ എന്ന് നിരന്തരമായി പറയുന്നതും അത് ബാങ്കിനെ വരവേൽക്കാൻ വേണ്ടി മാത്രമാണെന്നുള്ള ആ ഉമ്മയുടെ വെളിപ്പെടുത്തലും കൽബിൽ അതിയായ സന്തോഷം തന്നെയാണ് നൽകിയത്. നമ്മുടെ ബാങ്കെന്ന് പറഞ്ഞ ആ സഹോദരിയുടെ ഉള്ളിൽ മനുഷ്യൻ എന്നതിനപ്പുറം യാതൊരു വർഗവിവേചനവുമില്ല എന്നുള്ള സത്യവും ഉടലോടെ വെളിവായി. ഇതല്ലേ മനുഷ്യൻ? മനുഷ്യൻ ഇങ്ങനെയല്ലേ ആകേണ്ടത്? ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ എന്തെല്ലാം കൊള്ളരുതായ്മകളാണ് നടക്കുന്നത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പായി മാറിയ നേരം. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വീഡിയോ കാണാൻ സാധിച്ചതും മഹാഭാഗ്യമായി തന്നെയാണ് കണക്കാക്കേണ്ടത്. അതുകൂടാതെ അള്ളാഹുവിൻ്റെ ആദരണീയ ചിഹ്നങ്ങളിൽപ്പെട്ട ബാങ്കിനെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യാൻ കച്ചകെട്ടിയിറങ്ങിയ മുസ്ലിം നാമധാരികൾക്കും ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും വീഡിയോ വലിയ താക്കീത് തന്നെയാണ് നൽകിയത്. തൻ്റെ മതചിഹ്നങ്ങളിൽപ്പെട്ട ബാങ്കിനെ പോലും ഓർക്കാതെ തങ്ങളുടെ വിനോദങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ അതിൽ മുഴുകുന്ന ഓരോ മനുഷ്യനും ഈ പൊന്നുമകളുടെ വാക്കുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്തരത്തിലുള്ള കാര്യങ്ങളാണെന്ന് അറിയിച്ചു നൽകാനുള്ള അവസരത്തിനും വകവെച്ചു. ആരാണിവർ? മുസ്ലിം തന്നെയാണോ? അതിന് ഈ മാതാവ് തന്നെ പറയുന്ന മറുപടിയാണ് നമുക്ക് കേൾക്കാനുള്ളത്.
ഹലോ, നമ്മൾ സൗദിയിൽ വന്നതിന് ശേഷം ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. വലിയ വലിയ പാറക്കല്ലുകൾ കൊണ്ടുള്ള മലകളാണ്. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുള്ള പാറകളാണ് ഈ സ്ഥലങ്ങളൊക്കെ. പണ്ട് കടലിന് അടിയിലായിട്ടുള്ള സ്ഥലങ്ങളായിരുന്നേ. അപ്പോൾ അതെ, ഈ സ്ഥലം കണ്ടിട്ട് എവിടെയാണെന്നുള്ളത് ആർക്കെങ്കിലും ഗസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ? പിന്നെ ലോങ് വീഡിയോസ് എടുക്കാത്തത് ഈ കുട്ടീനെയും കൂടി ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ ഒരു തുടക്കം ഒടുക്കവും ഉണ്ടാവില്ല. അപ്പോൾ അവിടുത്തെ വഴിയൊക്കെ ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ. ഈ കെട്ടിടങ്ങളൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് വർഷങ്ങളൊക്കെ പഴക്കമുള്ളതാണ്. എവിടെയോ കിടക്കുന്ന എനിക്കിതൊക്കെ കാണാൻ പറ്റിയാൽ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ പഴയ വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളിപ്പോ ഹാത്തിം തായിന്റെ ഖബർ കാണാൻ വന്നിട്ടുള്ളതാണ്.
ഇത് ഹാത്തിമത്തായിന്റെ ഖബറാണ്. ആയിരത്തി കൊല്ലം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുന്നത്തെ ഖബറാണ് കേട്ടോ. ആ, അല്ല, റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പുള്ള ഖബറാണ്.
ഇത് ഇത് ഏകദേശം ഒരു എത്ര
ഇദ്ദേഹത്തിൻ്റെ ഖബറൊക്കെ കാണുമ്പോൾ അവരെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഇതാളുടെ ഭാര്യയുടെ ഖബറാണ്, പിന്നെ മോൻ്റെത് എല്ലാം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റോറികൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു വ്യക്തിയോടൊരു ബഹുമാനം തോന്നുകയാണ് കേട്ടോ. കാരണം ആളുടെ കുതിരേനെ വരെ അതിഥികൾക്ക് ഭക്ഷണമായിട്ട് പാകം ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും കേൾക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഇത് അവരുടെ വീടായിരുന്നേ. ഇതൊക്കെ കാണാൻ പറ്റിയത് എന്തോ ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറേ പേരുടെ സംശയമാണ് ഞാൻ മുസ്ലിം ആണെന്നുള്ളത്. അല്ല കേട്ടോ, നമ്മൾ ഹിന്ദുവാണ്. അതും പോട്ടെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, അത്ര മതി.
അതെന്തൊരു വാക്കാണ്! അമ്മയും മകളും കൂടി മനുഷ്യർക്ക് നൽകിയ സന്തോഷത്തിൻ്റെ പതിന്മടങ്ങ് വീണ്ടും സന്തോഷം നൽകുന്ന വാക്കാണ് ഈ യുവതി അവസാനം പറഞ്ഞത്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് ഞാനൊരു മുസ്ലിമാണോ എന്ന്. അല്ല, ഞാനൊരു ഹിന്ദുവാണ്. അതിലെല്ലാം എന്തിരിക്കുന്നു, നമ്മളെല്ലാം മനുഷ്യരാണല്ലോ എന്നുള്ളത്. അതിൽ നിന്ന് തന്നെയല്ലേ ഈ യുവതിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ മനുഷ്യസ്നേഹം എത്രത്തോളമാണുള്ളത് എന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞത്. ഈ യുവതിയുടെ പേര് അഞ്ജന എന്നാണ്. ഭർത്താവിൻ്റെ പേര് അമ്പാടിയെന്നും അഞ്ജന അമ്പാടിയുടെ മകളുടെ പേര് ഇസ എന്നാണെന്നും അറിഞ്ഞു. ഇവർക്കെന്നും അള്ളാഹുവിൻ്റെ രക്ഷയും തൃപ്തിയും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന നിരന്തരമായി പലരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ മനസ്സിൻ്റെ മനഃശുദ്ധിയും മനുഷ്യസ്നേഹവും തന്നെയാണ് അത്തരമൊരു ഭാഗ്യം ഇവർക്ക് നൽകിയത്. ആദ്യം കണ്ടപ്പോൾ ഇവരാരാണെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്നും അതിൽ രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബറാണ് അഞ്ജന എന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റിയത്. അഞ്ജനയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് AG life എന്നാണ്. ഇപ്പോൾ ഇവർ സൗദി അറേബ്യയിലാണ് താമസിക്കുന്നത്. ഭർത്താവിന് അവിടെയാണ് ജോലിയെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഈസ എന്ന് പറയുന്ന പൊന്നുമകൾ നിരന്തരമായി ബാങ്ക് കേൾക്കാൻ ഇടയായതും ആ പൊന്നുമോൾക്ക് വീണ്ടും വീണ്ടും അത് കേൾക്കാൻ കൊതിയാകുന്നതും ബാങ്ക് വിളിക്കുന്ന സമയമാകുമ്പോൾ അമ്മയോട് അല്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതും. ജാതിയും മതവും ഒന്നുമല്ല, മനുഷ്യനതീതമായി ഇവിടെ ഒന്നും തന്നെയില്ല എന്ന് പറയുന്ന അഞ്ജനയുടെ മാതാപിതാക്കളോട് നമ്മൾ എത്തരത്തിലാണ് പെരുമാറേണ്ടത് എന്നുള്ള ഈ വാക്കുകളും ഒരാളെ കണ്ടാൽ അയാളുമായി പ്രണയത്തിലായി പിന്നെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഒളിച്ചോടിപ്പോകുന്ന യുവതികൾക്കും വലിയ പ്രചോദനം തന്നെ നൽകും. ഒമ്പതാം ക്ലാസ്സിൽ അമ്പാടിയുമായി പ്രണയം ആരംഭിച്ച ഈ യുവതി അത് വീട്ടിൽ അറിയിക്കാതെ തന്നെ ഡിഗ്രിയെല്ലാം കഴിഞ്ഞ് തൻ്റെ വീട്ടുകാരോട് പറഞ്ഞ് പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്.
നല്ലതെന്ന് പറയാൻ എന്തിനാ മടിക്കുന്നത്?
അഞ്ജനയുടെ ഈ വാക്കുകളെല്ലാം സമൂഹത്തിൽ നന്മ ഉണ്ടാക്കുന്നതും മാതാപിതാക്കളോടുള്ള സ്നേഹം തുറന്നു കാട്ടുന്നതുമാണ്. നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഒരു വേളയിൽ സ്വന്തം മാതാപിതാക്കളെ പോലും ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി എന്നുള്ളത്. അത്തരത്തിൽ സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സ്ത്രീക്കും കയറിപ്പോകുന്ന വീട്ടിലെ അമ്മയെയും അച്ഛനെയും സ്നേഹിക്കാനും കഴിയില്ല എന്നാണ് അഞ്ജന തുറന്നു പറഞ്ഞത്. എത്രയേറെ ഭാഗ്യം ചെയ്തവളാണ് ആ പൊന്നുമോൾ. ഇത്രയേറെ മനഃശുദ്ധിയുള്ള ഒരു അമ്മയുടെ വയറ്റിൽ പിറക്കാനുള്ള ഭാഗ്യം ആ പൊന്നുമോൾക്ക് ലഭിച്ചില്ലേ? കൂടാതെ ഇങ്ങനെ സമൂഹത്തിൽ നന്മ മാത്രം പ്രചരിപ്പിക്കുവാനുള്ള ഒരു മനസ്സുള്ള ഒരു പൊന്നുമോളെ പ്രസവിച്ച അഞ്ജനയുടെ മാതാപിതാക്കളും ഭാഗ്യം ചെയ്തവർ തന്നെ. ഹബീബായ നബി തങ്ങളുടെ കാലത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മഹാന്റെ കബറിടത്ത് സന്ദർശനം നടത്തിയ അഞ്ജന പറഞ്ഞത് ഈ കാഴ്ചകളെല്ലാം വലിയ മനസ്സുഖം നൽകുന്നു എന്നും ഈ മഹാന്റെ കഥകൾ കേൾക്കാനും ഇവിടെ വരാൻ കഴിഞ്ഞതിലുമെല്ലാം അതിയായ സന്തോഷമുണ്ടെന്നുമൊക്കെ പറഞ്ഞ അഞ്ജന ഒരിക്കലും ജാതിയെയോ മതത്തെയോ അല്ല പ്രണയിച്ചത്, മനുഷ്യനെയാണെന്നുള്ളത് തുറന്നു കാട്ടുന്ന വാക്കുകളാണ് പറഞ്ഞത്. ഇത്രയേറെ സൽഹൃദയരായിട്ടുള്ളവരുടെ നേരെയല്ലേ ദൈവത്തിൻ്റെ മുഖം തിരിയുക? ഇവർക്ക് അവൻ്റെ പക്കൽ നിന്നും അനുഗ്രഹമല്ലാതെ മറ്റെന്താണ് ലഭിക്കാനുള്ളത്? കൂടാതെ അഞ്ജലി പറയുന്ന മറ്റു വാക്കുകളുമുണ്ട്. കുരിശണിയുകയും ചന്ദനക്കുറിയിടുകയും ചെയ്യുന്ന അഞ്ജനയോട് എന്തിനു വേണ്ടിയാണ് കുരിശണയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അഞ്ജനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
ഈ കുരിശ് കണ്ടിട്ട് സംശയം ചോദിച്ചവരുണ്ട്. കുരിശും ചന്ദനക്കുറി തൊടാറുണ്ട് അതും. കാരണം എൻ്റെ ഞാൻ ഈ ജാതി മതം അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല, മനുഷ്യൻ അത് മതി. അതുകൊണ്ട് കുരിശ് എനിക്ക് ഇഷ്ടമാണ്, ഞാനിടുന്നു. ചന്ദനക്കുറി എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തൊടുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വർഗീയ വിഷം തുപ്പുന്നവരെല്ലാം അഞ്ജനയുടെ വാക്കുകൾ കേട്ടിരിക്കേണ്ടത് തന്നെയാണ്. ഇത്തരത്തിലാണ് ഓരോ മനുഷ്യനും ചിന്തിക്കുന്നതെങ്കിൽ ഇവിടെ യാതൊരുവിധ കുഴപ്പങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകില്ല. ഇത്തരമൊരു മനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് തന്നെയാണ് ഈ പ്രിയ മാതാവിന് തൻ്റെ പൊന്നുമകൾക്ക് ബാങ്ക് കേൾപ്പിച്ചു കൊടുക്കുവാനുള്ള മാനസികാവസ്ഥയും കിട്ടിയത്. മനുഷ്യൻ്റെ മൂല്യം തുറന്നു കാട്ടുന്ന അഞ്ജനയുടെ വാക്കുകൾ സർവരും കേട്ടു മനസ്സിലാക്കേണ്ടത് തന്നെ. ഒട്ടനേകം വേദനകൾ മാത്രം നൽകുന്ന വാർത്തകളാണ് നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇടയിലാണ് ഇത്തരത്തിൽ സർവർക്കും മനസ്സിന് സന്തോഷമേകുന്ന തരത്തിലുള്ള വാക്കുകളും കാഴ്ചകളും പങ്കുവച്ച ഒരു അമ്മയെയും മകളെയും കാണാനായി സാധിച്ചത്. ഇവർക്കൊന്നും ജീവിതത്തിൽ ഐശ്വര്യം നിലനിൽക്കട്ടെ. തൻ്റെ അമ്മയെപ്പോലെ തന്നെ മനുഷ്യനെ മനസ്സിലാക്കാനും ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള മനസ്സും ആ പൊന്നുമോൾക്ക് ദൈവം നിറച്ചു നൽകട്ടെ. ഇതുപോലൊരു ഭാര്യയെ കിട്ടിയ അമ്പാടിയും പുണ്യം ചെയ്തവൻ തന്നെ. എന്തായാലും അല്ലാ അല്ലാ എന്ന് പറഞ്ഞ് ബാങ്കിനെ കേട്ടിരുന്ന മോൾക്കും അമ്മയ്ക്കും എന്നും ആ സ്വരം കേട്ടാസ്വദിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. മാതാപിതാക്കളെ മറന്ന് ഇന്നലെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടുന്ന ഓരോ പെണ്ണും അഞ്ജനയുടെ വാക്കുകൾ കേട്ട് മനസ്സിലാക്കട്ടെ. ഇതല്ലേ മനുഷ്യസ്നേഹം? ഇത് തന്നെയല്ലേ സാമൂഹ്യ നന്മ? ഇത് തന്നെയാണ് ഓരോ മനുഷ്യനും തൻ്റെ ഉള്ളിൽ നിറച്ചു വെക്കേണ്ടത്. മുടി ധാരാളമുള്ള അഞ്ജന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മുടി എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള വീഡിയോകളാണ് ആദ്യമാദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അഞ്ജനയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മറന്നില്ലല്ലോ, AG life എന്നാണ് അഞ്ജനയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യാനും ഇവരുടെ ഈ ആശയങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പുലർത്താനും മറക്കല്ലേ.
ഇവർക്കെന്നും നല്ലതുണ്ടാകട്ടെ, അവൻ്റെ രക്ഷയിൽ ഉൾപ്പെടുത്തട്ടെ.